ഈ ചർച്ചയിൽ Trump പറയുന്നതെല്ലാം puttin സമ്മതിക്കുകയും ഉക്രൈൻ യുദ്ധം അവസാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, ഒരിക്കലും യുദ്ധത്തിനോട് നമ്മളാരും താല്പര്യപ്പെടുന്നില്ല. ഇവിടെ സംഭവിക്കുന്ന വേറൊരു ട്വിസ്റ്റുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ റഷ്യയുടെ മേലുള്ള ഉപരോധം നീക്കും. ഉപരോധം നീക്കിക്കഴിഞ്ഞാൽ പിന്നെ റഷ്യക്ക് യൂറോപ്പിലേക്ക് ഗ്യാസ് കൊടുക്കാം, അതുപോലെ പെട്രോൾ കൊടുക്കാം, എല്ലാം കൊടുക്കാം. അമേരിക്കയിലേക്കും പെട്രോൾ കൊടുക്കാനൊന്നും യാതൊരു തടസ്സമില്ല ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ പുട്ടിന് പെട്രോളിന് വില കൂട്ടി കൊടുക്കാൻ പറ്റും. ഇപ്പം ഇവർ ഈ ഉപരോധം ഉള്ളതുകൊണ്ട് കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് പുട്ടിനിൽ നിന്നും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കുന്നുള്ളൂ, പെട്രോൾ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നത്. അതിലൊരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്ക് അതുകൊണ്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ടിലാണ് ഇന്ത്യയും ചൈനയൊക്കെ മേടിച്ചിട്ട് പെട്രോൾ മേടിച്ചിട്ട് ഈ പെട്രോൾ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ എല്ലാം യൂറോപ്പിലേക്ക് കയറ്റിയേക്കാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് അയക്കുമ്പോൾ യൂറോപ്പിലെ യൂറോപ്പിലേക്ക് ഡയറക്റ്റായിട്ട് റഷ്യ കൊടുക്കുന്നില്ല. അപ്പോൾ യൂറോപ്പ് ഇന്ത്യയിൽ നിന്ന് മേടിക്കുന്നു. അപ്പോൾ ഇന്ത്യക്ക് ഒരു ലാഭം കിട്ടും. കാരണം റഷ്യയിൽ നിന്ന് നമുക്ക് വില കുറച്ചല്ല കിട്ടുന്നത്. അതുകൊണ്ട് ഈ ഇതിവിടെ സംസ്കരിച്ചെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം നേരെ യൂറോപ്പിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭം കിട്ടും. അതുമാത്രമല്ല, ഇന്ത്യയിലും വില കൂടുന്നില്ല, നമുക്ക് വില കുറച്ച് കിട്ടുന്നു, യഥേഷ്ടം നമുക്ക് വിൽക്കാം. ഈ ചർച്ചയിൽ Trump ഇന്ത്യയും ഉന്നം വയ്ക്കുന്നുണ്ട്. കാരണം ഇന്ത്യ പെട്രോൾ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിക്കുകയും അതുപോലെ പാകിസ്ഥാൻ്റെ യുദ്ധം നിർത്താനായിട്ട് ഇടനില നിൽക്കാരനായിട്ട് നിന്നത് ട്രംപാന്ന് പറഞ്ഞിട്ട് അതൊന്നും ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല. ഇയാൾക്കിപ്പോൾ ഈ ട്രംപിനിപ്പോൾ നോബൽ സമ്മാനം കിട്ടണം, അതാണ് പുള്ളിയുടെ ജീവിതത്തിൻ്റെ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് എന്ത് കളിയും Trump കളിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ്റെ കൂടെ കൂടിയത്, പാകിസ്ഥാൻ പ്രസിഡൻറ്റ് പുള്ളീനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, പുള്ളിക്ക് ട്രംപിന് നോബൽ സമ്മാനം കിട്ടേണ്ടതായിരുന്നു, കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ രാജ്യം സപ്പോർട്ട് ചെയ്ത് കാണല്ലോ. ഇതൊക്കെയാണ് പുള്ളിയുടെ ആഗ്രഹം. അതുകൊണ്ട് ഇന്ത്യനെ കൂടി കൊണ്ടിടുന്ന, കെട്ടിപ്പിടിച്ച് കൊണ്ട കൊണ്ടിടുന്ന ഒരു ഇന്ത്യ ഒരു നിമിഷം കൊണ്ട് പുറ ശത്രുവാക്കി മാറ്റി. അപ്പോൾ അതൊക്കെയാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെട്രോള് ഉൽപ്പന്നങ്ങൾ ഇനി റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിക്കരുത് എന്നുള്ളൊരാഗ്രഹം കൂടി അദ്ദേഹത്തിനുണ്ട്. അതിനുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ചില പ്രവർത്തനങ്ങളും ഈ Trump ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വളരെ പ്രശ്നങ്ങൾ വരും. ഇവിടെ പെട്രോളിന് വില കൂടുന്നു, ആ ചരക്ക് നീക്കത്തിന് വില കൂടുന്നു, എല്ലാത്തിനും വില കൂടും. ഇന്ത്യക്ക് ഭയങ്കര അടിയാണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വില കുറച്ച് നമുക്ക് റഷ്യയിൽ നിന്ന് കിട്ടത്തുള്ളൂ. പിന്നെ സൗദി അറേബ്യയും അതുപോലുള്ള രാജ്യങ്ങളൊക്കെ ഇതിലൊക്കെ വില കൂടുതലാണ് പെട്രോളിന്. നമ്മൾ വില കൂട്ടിയാണ് അവിടെ നിന്ന് വാങ്ങിക്കുന്നത്. പക്ഷേ ഈ റഷ്യയിൽ നിന്ന് ഇപ്പോൾ റഷ്യക്ക് വേറെ സ്ഥലത്ത് വിൽക്കാൻ പറ്റാത്തത് കൊണ്ട് റഷ്യ നമുക്ക് തരുന്നു, വില കുറച്ച് തരുന്നു. പക്ഷേ ഈ ഉപരോധം നീങ്ങി കഴിഞ്ഞാൽ പിന്നെ റഷ്യ നമുക്ക് വില കുറച്ച് തരില്ല. അവർ വില കൂട്ടി തന്നെ മറ്റേ കിട്ടുന്ന രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റി അയക്കും. അവർക്ക് ലാഭം വേണമല്ലോ, കൂടുതൽ ലാഭം കിട്ടുന്നിടത്തേക്ക് അവിടേക്ക് ചെരിയുമല്ലോ. നമ്മളിപ്പോൾ അതുകൊണ്ടല്ലോ ഇവിടുന്ന് അമേരിക്ക പറയാതെ തന്നെ ഇവിടുന്ന് പെട്രോൾ വാങ്ങിക്കുന്നത് വില കുറച്ച് കിട്ടിയിട്ടുണ്ടല്ലോ. അത് ലോക സഹജമായ കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഈ ചർച്ചയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു അടിയും കൂടി നമുക്ക് വരും. ആ സാധ്യതയുണ്ട്, അങ്ങനെ ഒരു വരാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യക്ക് ഒരു വലിയ പ്രഹരം തന്നെയായിരിക്കും. നമ്മുടെ എക്കോണമി വലിയ രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ പെട്രോള് ഉൽപ്പന്നങ്ങൾ വിറ്റിട്ടുള്ള ലാഭം കൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നത്. അല്ലാണ്ട് ഇവിടുന്ന് ടാക്സ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിനൊരു പ്രശ്നം വരുന്നത് ഈ ഒറ്റ ചർച്ച ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ വേറെ രീതിയിൽ വന്ന വേറെ കെണി പ്രശ്നം കൂടെ ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സൾഫർ കലർന്ന പെട്രോളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ സൗദി അറേബ്യയും അവരൊക്കെ ചെല്ലുമ്പോൾ വേറെ സിസ്റ്റമാണ് അവരുടെ പെട്രോളിൻ്റെ മിക്സിങ്. അപ്പോൾ ഈ പെട്രോൾ കമ്പനികളൊക്കെ ഇത് ശുദ്ധീകരിക്കുകയും ഇത് ഫിൽട്ടർ ചെയ്യുകയും എല്ലാം ചെയ്യുമ്പോൾ ഈ സൾഫർ അടങ്ങിയ പെട്രോളിൻ്റെ സിസ്റ്റത്തിനനുസരിച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ കമ്പനികളൊക്കെ. ഇത് മറ്റേപ്പാടെ ഇനി ഇത് കിട്ടാണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിനൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അത് വൻ നഷ്ടം കമ്പനികൾക്കുണ്ടാവും. ഇങ്ങനെയുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഉണ്ട് ഇതിന് പിന്നിൽ. ഏതായാലും അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. അമേരിക്ക നമ്മുടെ ടാക്സ് തീരുവ ഉണ്ടല്ലോ, അത് കുറച്ച് പതിനഞ്ചും ഇരുപതിലേക്കൊക്കെ വരുത്തട്ടെ, യുദ്ധം മാറട്ടെ. ജനങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടും ദുരിതം ഉണ്ടാക്കണ യുദ്ധം നമ്മുടെ ലാഭത്തിന് വേണ്ടി യുദ്ധം തുടരണം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. യുദ്ധം നമുക്ക് വിനാശകരമായൊരു കാര്യമാണ്, അത് തുടരരുത് എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കാം. അത് നല്ല രീതിയിലെല്ലാം വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.